ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് പോയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി ഇവരെല്ലാവരും നാവേറ് പാടുന്നവരാണ് എന്ന വീഡിയോ.
തിരുവൈരാണിക്കുളത്തൊക്കെ പോയിട്ട് പിന്നെ ആലുവ ശിവക്ഷേത്രത്തിലേക്കാണ് വന്നത്. കുറച്ച് നേരം വൈകിട്ടോ, അപ്പോഴത്തേന് നടയൊക്കെ അടച്ചു. അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു തിരുവൈരാണിക്കുളത്ത്. ചിലർ കഞ്ഞി കുടിക്കാനായിട്ട് നിന്നു. അങ്ങനെയാണ് സമയം വൈകിയത്.
എനിക്ക് പകലുണ്ട് പോവാ, ആട്ടോ പിട്ടി പോവാണ്.
ഒരു വീഡിയോ എടുത്തരാൻ പറഞ്ഞിട്ട് ആർക്കും അറിയാം.
വാഹനം മുൻവിളക്കും പിൻവിളക്കും മേടിക്കാൻ വിളക്ക് വെച്ച്
വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല.
അതെ, ഇല്ല ഇല്ല.
ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല പറഞ്ഞാൽ. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാവരും പുഴയുടെ അരുവിലേക്കൊന്ന് വരികയാണ്. പെരിയാറാണ് ഈ പുഴ. പാട്ടിലൊക്കെ ഈ പുഴ നല്ല പേരും പ്രശസ്തിയുള്ളൊരു പുഴയാണ്. നമ്മുടെ വയലാറിന്റെ ഗാനങ്ങളിലൂടെ ഈ പുഴ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പുഴയിലൊന്ന് ഇറങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ പുഴയിലൊന്ന് ഇറങ്ങുകയാണ്. വീഡിയോ എടുത്തു തരാനൊന്നും ആളില്ല. അപ്പോൾ അവിടെ ഉള്ളവരോട് ഞാൻ ഒരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു. നമ്മുടെ കൂടെ ഉള്ളവർ പറഞ്ഞേക്ക്. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.